ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മളിൽ പലരും ഇതുപോലെ തന്നെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി വെളുത്തു വരികയും ചെയ്യും. അപ്പം നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് നമുക്കൊരു ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കടുക് കാണുമല്ലോ. അപ്പോൾ കടുക് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്നൊരു ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. മാത്രമല്ല ഇതിൽ ഒരു കെമിക്കലും ഇല്ലാത്തതിന് ഇല്ലാത്തത് കൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങി തേക്കുമ്പം നമുക്ക് പലർക്കും അലർജിയും സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് തന്നെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ചിലരുടെ മുടിയൊക്കെ ഫുള്ള് നരച്ച് കാണില്ല, ഇടഭാഗത്തൊക്കെ നരച്ച് കാണുള്ളൂ, നെറ്റിയുടെ ഭാഗത്തുമൊക്കെ. അപ്പോൾ ചിലരുടെ മുടി ഫുള്ള് നരച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തേക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെ. അപ്പോൾ ഇന്ന് കുട്ടികളിൽ പോലും അകാല നരയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് നമ്മളുടെ വീട്ടിലുണ്ടാക്കാവുന്ന ഈ ഒരു ഹെയർ ഡൈ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഡൈ കിട്ടിയേക്കുന്നത്. നമ്മളുടെ മുടിയിൽ തേക്കുമ്പോഴും ഈ ഒരു കളർ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വെള്ളത്തിൽ പോലും നമുക്ക് നനച്ചാൽ പോകുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലെ നരയുള്ള ഒരു ഹെയറിൽ നമുക്കൊരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കറുത്ത് വരും. അപ്പം നമുക്ക് മിക്കവർക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ തേക്കുമ്പോൾ അലർജിയൊക്കെ വരുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഹെയർ ഡൈ തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. മാത്രമല്ല മുടി കൊഴിച്ചിൽ, അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പം മിക്കവർക്കും മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ മുടി ഇരട്ടിയായിട്ട് തന്നെ വളരുകയുള്ളൂ. മാത്രമല്ല നമുക്കൊരു ഹെയർ പാ ജ്യൂസ് കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ലേഡീസിനെയും നമുക്ക് മുടി തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കാനും ഉള്ളൊരു ഹെയർ ജ്യൂസാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ദേ ആവശ്യത്തിന് കടുകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കടുക് എടുത്ത ശേഷം നമുക്ക് നല്ല പോലെ ഇത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊന്ന് സവാള കൂടെ ചേർക്കുന്നുണ്ട്. സവാള നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ സവാളയുടെ ജ്യൂസൊക്കെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയുടെ തോലാണ് വേണ്ടത്. ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മളുടെ ഡൈ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഒരു ചട്ടിയിൽ ആ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ചൂടായി വന്ന ശേഷം നമുക്ക് ആ സവാളയുടെ തോലിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ആദ്യം തന്നെ രണ്ടും കൂടെ ഇട്ട് വറുത്തെടുക്കണ്ട, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമല്ലോ. അപ്പോൾ കടുക് നമുക്കറിയാം ജസ്റ്റ് ചൂടായി വരുമ്പം തന്നെ നമുക്കൊന്ന് എല്ലാം ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് ആ സവാളയുടെ തോലും കൂടെ ഇട്ട് നല്ല പോലെ കരിയിച്ചെടുക്കണം. അപ്പോൾ കരിയിച്ച് എടുത്താൽ മാത്രം നമ്മൾ പൊടിക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിലെ പൊടി നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ് കേട്ടോ. സ്റ്റോർ ചെയ്ത് ഈ പൊടി വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്കിതെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതുപോലെ തന്നെ സവാളയുടെ തോലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നല്ലപോലെ തന്നെ രണ്ടും കൂടെ ഒന്ന് കരിയിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്, ഒത്തിരി ഫ്ലെയിം കൂടിയാലും നമുക്ക് തീയൊക്കെ ചിലപ്പോൾ പുറത്തോട്ട് ആ സവാള തോലിൽ കയറി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം മാത്രം നമുക്കിത് ചെറിയൊരു ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ നമ്മളിത് പൊടിച്ചെടുക്കരുത്. അപ്പം നമുക്കറിയാം ചൂടോടെ നമ്മളുടെ മിക്സിയും കേടാകും, അതുമല്ല എല്ലാം കൂടെ പുറത്തേക്കൊക്കെ ചാടി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തണുത്ത ശേഷം ഞാൻ ചെറിയ ജാർ എപ്പോഴും ക്ലീനാക്കി ഇരിക്കണം. ഇത് ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. കാരണം നമ്മൾ സ്റ്റോർ ചെയ്തൊക്കെ വെക്കുമ്പം ആ പൊടിയൊക്കെ കൂടെ ചീത്തയാകും. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലപോലെ ക്ലീനാക്കി തുടച്ച ശേഷം മാത്രം ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണേ, എങ്കിൽ മാത്രമേ നമുക്ക് ഡൈ മിക്സ് ചെയ്യുമ്പം നല്ലപോലെ നമ്മളുടെ മുടിയിലൊക്കെ കയറി പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചേർത്തിരിക്കുന്ന രണ്ട് സാധനങ്ങളും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ പോകാനും നമ്മളുടെ മുടി കറുക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെറിയൊരു പാത്രത്തിലെടുത്ത് വെക്കുവാണ് കേട്ടോ. പാത്രത്തിലെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എത്രയാണ് നിങ്ങളുടെ മുടിയുടെ അളവ് അതിനനുസരിച്ച് നമുക്കിത് ചേർക്കാവേ. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നാടൻ തനി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലിലോ നമുക്ക് മിക്സ് ചെയ്ത് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് നരയുള്ള ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഹെയറിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത ശേഷം ഈ പൊടി എടുത്ത ശേഷം പിന്നെ നമുക്ക് ഞാനിപ്പോൾ ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ചാലിച്ചിട്ട് നമുക്ക് നരയുള്ള ആ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറേശ്ശെയായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് പരുവം അറിയാം, നമ്മളുടെ ആ ഒരു ഹെയർ ഡൈയുടെ ആ ഒരു മിക്സ് നമുക്കറിയാൻ പറ്റുമല്ലോ. നല്ലൊരു തിക്കായിട്ട് തന്നെ നമുക്കിരിക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ആ ഹെയറിലൊക്കെ ഒരു പഴയൊരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് കയ്യിലൊക്കെ ഞാൻ എടുത്തപ്പം കണ്ടില്ലേ, ഈ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമ്മളുടെ മുടിയിലും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളത്തിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈയൊന്ന് മുക്കി കാണിച്ചു തരാം. അപ്പോൾ അത് ഇതുപോലെ നമ്മളുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്, നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ നമ്മൾ വെറുതെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ പുരട്ടുന്നതിനെക്കാട്ടി എത്ര നല്ലതാണ് ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇത്രയും നരയുള്ള ആ ഒരു ഹെയറിലൊക്കെ നമുക്കിതുപോലെ പഴയ ബ്രഷ് വെച്ച് നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് മുടിയൊക്കെ തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് നമുക്ക് ഇന്ന് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ ബാക്ക് വശത്തും അതുപോലെ തന്നെ കൃതാവിൻ്റെ ആ വശത്തും എല്ലാം തന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്കെപ്പോഴും ഹെയർ ഡൈ ഒക്കെ പുരട്ടിയ ശേഷം നമ്മൾ നോർമൽ വാട്ടർ അല്ലെങ്കിൽ താളി വെള്ളം ഉപയോഗിച്ച് കഴു കഴുകുന്നതാണ് നല്ലത്. ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ലേഡീസിനും നമുക്ക് ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇടഭാഗത്തൊക്കെ ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉള്ള മുടി നല്ലപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ ഉള്ള ഡൈ ആകുമ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇരട്ടിയായിട്ട് വന്ന് മുടിയൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതേ നമുക്ക് ബാക്കിയുള്ള പൊടി ഞാൻ ഇതുപോലെ ഒരു ടിന്നിൽ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ഹെയർ ജ്യൂസ് കാണിക്കാം. അത് ഞാൻ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയുടെ ജ്യൂസ് നമുക്കറിയാം മുടിക്ക് ഏറ്റവും നല്ലതാണ്, മുടി തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ ശേഷം ഞാൻ ചെറിയൊരു ജാറിലിട്ട് നമുക്ക് ഒന്ന് അരി അടിച്ചെടുക്കണേ. പിന്നെ വേണ്ടത് ഞാൻ കേശവർദ്ധിനിയാണ്. അതിൻ്റെ ഇലയും പൂവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പേരിൽ തന്നെയുണ്ട് മുടി വളർച്ചയ്ക്കും താരൻ പോകാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഉള്ളതാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എണ്ണ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഈ ഞാൻ ഈ കാണിക്കുന്ന നമ്പറിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നൂറ് എം എല്ലിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അത് ഈ ഒരു നമ്പറിൽ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല നമുക്ക് മുടി തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും കൂടെ വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ചെറിയൊരു ജാറിൽ ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇനി വേണമെങ്കിൽ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അടിക്കാം. അല്ലെങ്കിൽ വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അടിച്ച ശേഷം ഞാൻ ഇടയ്ക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ അടിച്ചെടുത്ത് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ നാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുവേ. ഇനി ഈ വെള്ളം മാത്രം നമുക്കൊരു സ്പ്രേ ബോട്ടിൽ അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ കയ്യിലെടുത്തിട്ട് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്ന മുമ്പ് സ്കാൽപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കേശവർദ്ധിനി അത്രയും നല്ല മുടിക്ക് എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.